സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുകയാണ്. വേനൽ അടുത്തതോടെ ചിക്കൻ പോക്സ് ലക്ഷണവുമായി നിരവധി പേരാണ് ആശുപത്രികളിൽ എത്തുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് രോഗം ബാധിച്ചത് 4,792 പേർക്കാണ്. പനിയും തലവേദനയുമാണ് ഇതിൻ്റെ ലക്ഷണം. ജാഗ്രതാ മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് രംഗത്ത് എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഇപ്പോൾ ഒരു ചൂട് ഉണ്ടാകുന്ന ആ ഒരു കാലത്താണല്ലോ, അതെ,
നല്ല ചൂടാണല്ലേ? നമുക്ക് പകലൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോൾ നല്ല ചൂടാണ് എന്നുള്ളതാണ്.
ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വേനൽ മഴയും വളരെ പെട്ടെന്ന് വരുന്നു. ഈ ഒരു കാലാവസ്ഥയിലാണ് ഈ ചിക്കൻ പോക്സ് പടരുന്ന ഒരു സാഹചര്യം. സംസ്ഥാനത്ത് 4700ഓളം പേർക്ക്
ഒരു മാസത്തിനിടെ മാത്രം രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ബാധിച്ചു എന്നുള്ള കണക്ക് വരുന്നു. പ്രശാന്ത്, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്ന വിവരം. അതായത് ചിക്കൻ പോക്സ് ആണ് ഇപ്പോൾ നിലവിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചൂട് കൂടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് വേനൽ തുടങ്ങിയിട്ടില്ല. വേനൽ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇതാണ് സ്ഥിതി. വലിയ രീതിയിലുള്ള ഒരു ചിക്കൻ പോക്സ് ബാധ സംസ്ഥാനത്ത് ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേനൽ കൂടി കടുക്കുമ്പോൾ എന്താകും സ്ഥിതി എന്നതാണ് ഇപ്പോൾ ആശങ്കാജനകമായി തുടരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം മാത്രം റിപ്പോർട്ട് ചെയ്തത് 189 പേർക്കാണ് ഇത്തരത്തിൽ ചിക്കൻ പോക്സ് ലക്ഷണങ്ങളോടുകൂടി തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. നിലവിൽ ചികിത്സയിലുള്ളത് 4,792 പേർ നിലവിൽ ചികിത്സയിലാണ്. ഇങ്ങനെ ഓരോ ദിവസവും പ്രതിദിനവും ഇത്തരത്തിൽ ചിക്കൻ പോക്സ് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്തെ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളടക്കമുള്ള ആശുപത്രികളെല്ലാം ഇത്തരത്തിൽ ഈ സമാനമായ രോഗലക്ഷണങ്ങളുമായി രോഗികൾ എത്തുന്നു എന്നതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടത്, നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത വേണമെന്നൊരു മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുണ്ട്. പനി, ചുമ അടക്കമുള്ള ലക്ഷണങ്ങൾ, തലവേദന അടക്കമുള്ള ലക്ഷണങ്ങളോടുകൂടി തന്നെ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഇത് ഈ ചൂട് കൂടുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും ചിക്കൻ പോക്സിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി നേരത്തെ ഇത്തരത്തിൽ രോഗം പടർന്നു പിടിക്കുന്നത് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കുറച്ചുകൂടി നേരത്തെ എത്തിയിരിക്കുന്നു. എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ രോഗികളുടെ എണ്ണവും
തീർച്ചയായും എന്തായാലും സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നു എന്നുള്ളതാണ്. ചിക്കൻ പോക്സ് വല്ലാതെ ക്രമാതീതമായ രോഗബാധ ഉയരുന്നു എന്നുള്ളതാണ്.